നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ കുറയ്ക്കാൻ സഹായകരമാവുന്ന നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ലഭിക്കുന്ന തൈര് ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ഫേഷ്യലാണ് പറയുന്നത്. പറയുക മാത്രമല്ല, ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഓരോ ഇൻഗ്രീഡിയൻസ് എടുക്കുന്നതും കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതുമാണ്, വളരെ എഫക്റ്റീവ് ഉള്ളതുമാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ കാര്യങ്ങൾ, അടുക്കളയിലുള്ള ചെറിയ കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു ഫേഷ്യലുമാണ്. അപ്പോൾ കഴിഞ്ഞൊരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത സമയത്ത് അതിൽ വന്നൊരു കമൻറ്റാണ് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതൊന്ന് ചെയ്ത് കാണിച്ചുകൂടാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോസിന് ഈ തരുന്ന സപ്പോർട്ട് തന്നെ മുന്നോട്ടും നൽകുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ തൈരെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൈരറിയാം, തൈരിൻ്റെ ഗുണങ്ങളൊക്കെ ഒരുപാട് അറിയാം. നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് നമ്മുടെ സ്കിൻ ഹെൽത്തിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്, അതുപോലെ നമ്മുടെ ഓവറോൾ ഹെൽത്തിന് നല്ലതാണ്, ഡൈജസ്റ്റീവിന് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇതുപോലെ തന്നെയാണ് നമ്മൾ തൈര് നമ്മൾ അകമേ കഴിക്കുന്ന പോലെ തന്നെ പുറമേ പുരട്ടുമ്പോഴും ഇതിന് ഒരുപാട് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഡാൻഡ്രഫ് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ മുടിക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് നമ്മൾ സ്കിന്നിനെ നമുക്ക് എങ്ങനെയാണ് തൈര് ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു ഫേഷ്യൽ ചെയ്യാൻ പറ്റുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് ആവശ്യമായിട്ടുള്ളത് നമുക്ക് സ്കിന്നിനെ ഒന്ന് നമ്മുടെ ഫേഷ്യലിനെ നമുക്ക് ആദ്യത്തെ ഒരു 4 സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഈ ഒരു 4 സ്റ്റെപ്പ് കൂടാതെ ലാസ്റ്റ് ഞാനൊരു എക്സ്ട്രാ ഒരു സ്റ്റെപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു നല്ലൊരു ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത് എന്നോടൊപ്പം തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് ആദ്യം ആവശ്യമായിട്ടുള്ളത് നമുക്ക് ഈ ഒരു ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ക്ലെൻസിങ്ങിന് നമുക്ക് ആദ്യം ഞാൻ ഇപ്പോൾ ഒരു മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു പൊട്ട് മാത്രം, പൊട്ടും ലിപ്സ്റ്റിക്കും മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നമുക്ക് മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ക്ലെൻസിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം അര തൊട്ട് മുക്കാൽ സ്പൂൺ വരെ തൈരാണ് എടുക്കേണ്ടത്. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു കാൽ സ്പൂണ് തേനും കൂടിയിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് രണ്ടും നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. നമ്മുടെ സ്കിന്നിനെ വൈറ്റൻ ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, പക്ഷേ ആ വോയിസ് കിട്ടുന്നുണ്ടായിരുന്നില്ല, ക്ലിയർ ആവുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് നന്നായിട്ടൊരു റൗണ്ട് മസാജൊക്കെ കൊടുത്തിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് വരെ ചെയ്യാം കേട്ടോ. ഞാൻ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് ഇങ്ങനെ കുറയ്ക്കുന്നത്. അതുപോലെ അടുത്ത നമ്മൾ സ്ക്രബാണ് ചെയ്യുന്നത്. സ്ക്രബിന് നമ്മൾ 1 സ്പൂൺ ഓട്സ് പൊടിയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ഏകദേശം അര സ്പൂണോളം കോഫി പൗഡറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും നമ്മുടെ സ്കിന്നിനെ നമ്മുടെ ഡെഡ് സെൽസൊക്കെ തന്നെ പൂർണ്ണമായിട്ടും മാറ്റാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ 1 സ്പൂണ് തൈരും കൂടിയിട്ട്, ഞാൻ തൈര് ഏകദേശം 1 സ്പൂൺ എന്ന് പറഞ്ഞാലും ഇത് മിക്സ് ചെയ്ത് ഏകദേശം ഒരു പേസ്റ്റ് രൂപത്തിൽ കിട്ടുന്ന പാകത്തിനുള്ള തൈര് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഒത്തിരി ലൂസ് ആവരുതെന്നുള്ള ഉള്ളതേ ഉള്ളൂ. അതുപോലെ ഇതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാവുമ്പോഴേക്കും നമുക്കിതെടുക്കാം. എന്നിട്ടിത് മുഖത്തെ എല്ലായിടത്തും നമുക്ക് തേച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് നമുക്ക് ഡെഡ് സെൽസും കാര്യങ്ങളൊക്കെ കൂടുതലുള്ള ഭാഗങ്ങളിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതും നല്ലൊരു വൈറ്റനിങ്ങും അതുപോലെ തന്നെ നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെയൊക്കെ തന്നെ നമ്മുടെ കൂടുതലും ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ തന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഞാൻ ഈ ചെയ്യുന്ന ഓരോ പ്രോസസ്സും 5 മിനിറ്റോളം ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് ഞാൻ ഷോർട്ടായിട്ട് കാണിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ കഴുകി കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തുടച്ചു കൊടുക്കാവുന്നതുമാണ്. എല്ലാം തുടച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മസാജിങ് ആണ്. ഇതിന് നമ്മൾ ഒരര മുറി തക്കാളിയാണ് എടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ ചെറുതാക്കിയിട്ട് അതിൻ്റെ പൾപ്പാണ് നമ്മൾ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പൾപ്പ് അതിൻ്റെ കിട്ടുന്നതാണ്. അപ്പോൾ അതിനുള്ളിലുള്ളത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടതും തൈരാണ്. ഏകദേശം അര സ്പൂണോളം തൈരാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതാണ് നമ്മൾ മസാജിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത് ഏകദേശം ഒരു 8 മിനിറ്റോളമാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്. നമ്മുടെ തക്കാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നെ ലൈറ്റൻ ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്. നമ്മളെപ്പോഴും അപ്വേർഡായിട്ടുള്ള മസാജാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ എല്ലായിടത്തും നമ്മുടെ ഡെഡ് സെൽസും എല്ലാം ഉള്ള ഭാഗത്തും ഒക്കെ തന്നെ നമ്മൾ ഏകദേശം 8 മിനിറ്റോളം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമുക്ക് വീഡിയോ അത്രയും നമ്മൾ ലെങ്ത്ത് കൂടുതലായി പോകും, അതുകൊണ്ടാണ് ഷോർട്ടായിട്ട് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും 8 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. അതിന് ശേഷം ഇതുപോലെ തുടച്ചു കൊടുത്ത് അത് നമുക്ക് കഴുകിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ പാക്കാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു അര സ്പൂണോളം നമുക്ക് അരിപ്പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. അരിപ്പൊടി സ്കിൻ ലൈറ്റൻ ചെയ്യാൻ വളരെയധികം നല്ലതാണ്. അതുപോലെ ഒരു അര തൊട്ട് കാൽ സ്പൂണോളം നമുക്ക് ബീട്രൂട്ടിൻ്റെ പൗഡറാണ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. ബീട്രൂട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസ് മാത്രം ഒരു 2 സ്പൂണ് ജ്യൂസ് ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഏകദേശം 1 സ്പൂണോളം അത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തൈരാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ അധികം പുളിയില്ലാത്ത തൈരാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള തൈരും എടുത്തിട്ട് ഇതുപോലെ 1 സ്പൂണ് നമ്മൾ തേനും കൂടിയിട്ട് നമ്മളിതിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് എല്ലാം കൂടിയിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കുക കേട്ടോ. ഇത് വളരെ എഫക്റ്റീവാണ് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ നമ്മുടെ ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ. നമ്മുടെ ഈ ഒരു നമ്മുടെ അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാൻ വളരെയധികം നല്ലതാണ്. ഇതുപോലെ തന്നെ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ ഇത് എടുക്കാം, തൈരെടുക്കുക, അതിനാവശ്യത്തിനുള്ള തൈരെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പേസ്റ്റ് കൺസിസ്റ്റൻസി നമുക്കായി കിട്ടും. എന്നിട്ട് ഇത് നമ്മൾ മുഖത്ത് തേക്കേണ്ടതാണ്. അപ്പോൾ ഇത് തേച്ചിട്ട് ഏകദേശം നമ്മൾ വെച്ചേക്കേണ്ടത് ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് മാത്രമാണ്. 5 തൊട്ടൊരു 10 മിനിറ്റ് വരെ മാത്രം. ഇത് നല്ല രീതിയിൽ ഉണങ്ങാൻ നിൽക്കരുത്. നമ്മൾ കട്ടിയായിട്ട് തന്നെ നമ്മൾ മുഖത്ത് പൂർണ്ണമായിട്ടും ഇട്ട് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. മസാജോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട. കട്ടി ചെറുതായിട്ടുള്ള രീതിയിൽ എല്ലാം ഇട്ട് കൊടുത്ത് നല്ല കട്ടിയോട് കൂടിയിട്ടെല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്കിതുപോലെ റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്, നമുക്ക് മുഖം കഴുകി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ്. നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നിനുണ്ടാവുന്ന ഒരുപാട് ചുളിവുകളുടെ പ്രശ്നങ്ങളും നമ്മുടെ ആ ഒരു സ്കിന്നിനെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ മുഖം കഴുകിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പായിട്ടുള്ള നമ്മുടെ വിറ്റമിൻ സി സിറം നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതെന്നാണ്. ഇത് ഏകദേശം ഒരു 3 തൊട്ട് 4 നമുക്ക് സ്പൂണോളം നമുക്ക് റോസ് വാട്ടർ എടുക്കാവുന്നതാണ്. ഇതിനകത്തേക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് ആവശ്യമായിട്ടുള്ളത്. ഇവിടെ നമുക്ക് വീട്ടിൽ ചെറിയ ഓറഞ്ച് നമുക്ക് ലഭിക്കുന്നതാണ്, വീട്ടിലടുത്ത് തന്നെ ഉള്ളത്. അപ്പോൾ അതിനകത്തു നിന്നുള്ള ജ്യൂസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസ് ആഡ് ചെയ്യാം. ഓറഞ്ച് ജ്യൂസ് ഇല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങയുടെ ഒരു 4ഓ 5ഓ തുള്ളി നാരങ്ങ നീര് മാത്രമായിട്ട് ഇടാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഒരു കോട്ടൺ പാഡ് വെച്ചിട്ട് ഇത് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് പൂർണ്ണമായിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നല്ല ഒരു നമുക്ക് എഫക്റ്റ്, ബ്രൈറ്റനിങ് എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വിറ്റമിൻ സി സിറം നമ്മുടെ മുഖത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നമ്മുടെ കൂടുതൽ നമ്മുടെ ചുളിവുകൾ മാറാനും ഏജിങ് സ്പോട്ട്സ് മാറാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നൊന്ന് ബ്രൈറ്റ്നസ് നൽകാനും സഹായിക്കുന്നതാണ്. എന്നിട്ടൊരു 5 മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയാവുന്നതാണ്. കഴുകിക്കളയുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് റിസൾട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.